ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മൂവാണ്ടമ്മാവാണ്. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്തുള്ള ഒരു മൂവാണ്ടമ്മാവാണ്. ഈ മൂവാണ്ടമ്മാവിൻ്റെ പേര് വരാൻ കാരണം എന്താണെന്നറിയോ? ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അപ്പം മൂവാണ്ടമ്മാവ് നടാനായിട്ട് നമുക്ക് ബഡ് തൈ വേണം, അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈ വേണമെന്നൊന്നുമില്ല. മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ മതി. അപ്പം ചിലർ പറയും മാങ്ങാണ്ടി കുഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അതേ രീതിയിലുള്ള മാവ് നമുക്ക് കിട്ടില്ലെന്ന്. പക്ഷേ മാങ്ങാണ്ടി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ആ മാതൃവൃക്ഷം പോലെ തന്നെ നമുക്ക് മാങ്ങ കിട്ടും. ഇതിപ്പം എന്നെ പഠിപ്പിച്ച സാറിൻ്റെ വീട്ടിലുള്ള ഒരു മാവാണ്. സാറ് വെറുതെ മാങ്ങാണ്ടി കുഴിച്ചിട്ടത് മാത്രമേ ഉള്ളൂ. അതേ ഗുണത്തിൽ നിറയെ ഇറുകിയാണ്, കണ്ടില്ലേ, ഇറുകി പിടിച്ച് മാങ്ങ ആയിരിക്കും. അതുപോലെ വീടിൻ്റെ മുമ്പശത്തൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മാവാണ്. അപ്പം നമുക്ക് ഈ മൂവാണ്ടൻ മാവിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്നറിയോ? മറ്റു മാവൊക്കെ ഒന്നിച്ച് കൂടി കെട്ടി കൊലകൊലയായിട്ട് കായ്ക്കുമ്പോൾ മൂവാണ്ടൻ മാവ് മാത്രം ഇങ്ങനെ നീണ്ട് വള്ളിയിൽ കിടക്കും. അപ്പോൾ അത് വീട്ടിൽ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ മൂവാണ്ടൻ മാവ് കാണാൻ. അപ്പം നട്ട് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ മൂവാണ്ടൻ മാവിന് മൂവാണ്ടൻ മാവ് എന്ന പേര് വന്നിരിക്കുന്നത്. അപ്പം ബഡ് തൈ മേടിച്ച് വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് കുരുവിട്ട് മുളപ്പിച്ച് നന്നായിട്ട് പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് മൂന്നാം വർഷം നമുക്ക് മാങ്ങ കിട്ടുന്ന ഒരു മാവാണ് മൂവാണ്ടൻ മാവ്. അതുപോലെ തന്നെ ഈ മൂവാണ്ടൻ മാവിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ മാവ് പോലെ ഇതിന് പുഴുക്കേടില്ല, ധാരാളമായിട്ടുണ്ടാവും, പുഴുക്കേടുണ്ടോ ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ മാമ്പഴത്തിൽ ഇതിൻ്റെ ഒരു ദോഷഫലം എന്ന് പറഞ്ഞാൽ മാങ്ങാണ്ടി വലുതായിരിക്കും. ആ പിന്നെ അതാണ്. പിന്നെ നാര് കൂടുതലുണ്ട് ഈ മാങ്ങയ്ക്ക്. പക്ഷേ ഇതിനൊരു പ്രത്യേക സുഗന്ധമുണ്ട് കഴിക്കുമ്പോൾ. നമുക്ക് തൊലിയോടുകൂടി നമ്മളൊക്കെ കുഞ്ഞുനാളിലെ കഴി കടിച്ചു പറിച്ചുകൊണ്ടിരുന്ന ഒരു മാവാണ് മൂവാണ്ടൻ മാങ്ങ. അപ്പം നല്ലൊരു വെറൈറ്റിയാണ്, വീട്ടിലൊക്കെ നടാൻ പറ്റുന്ന ഒരു സൂപ്പർ മാവാണ് മൂവാണ്ടൻ മാങ്ങ. കണ്ടില്ലേ, നിറയെ കായ്ക്കും. ഇത് ബഡ് തൈയൊന്നുമല്ല, എന്നെ പഠിപ്പിച്ച സാറ് മാങ്ങാൻ അണ്ടി കുഴിച്ച് വെച്ച് മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങുന്ന ഒരു മാവാണ്. കണ്ടില്ലേ, ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് മൂവാണ്ടൻ മാവ്. മാങ്ങാണ്ടി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് മൂന്നാം വർഷം മുതൽ നന്നായിട്ട് കായ്ച്ചു തുടങ്ങുന്ന ഒരു മാങ്ങയാണ്. നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാങ്ങയാണ്. നമുക്ക് അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനൊക്കെയാണ് ഏറ്റവും സൂപ്പർ. പഴം കുഴപ്പമില്ല, കാരണം പഴു പഴുത്ത് കഴിഞ്ഞാൽ മാങ്ങാണ്ടി വലിപ്പമുള്ളതുകൊണ്ട് ഫ്ലഷ് അത്ര ഉണ്ടാവത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ. പക്ഷെ അപ്പോൾ വേറൊരു ഗുണഫലമുണ്ട്, മറ്റു മാങ്ങകളെ പോലെ പുഴു പിടിക്കത്തില്ല. അപ്പോൾ ഇതാണ് മൂവാണ്ടൻ മാങ്ങിൻ്റെ മാവിൻ്റെ വിശേഷം. കണ്ടില്ലേ മൂവാണ്ടൻ മാങ്ങ കിടക്കുന്നത്, എല്ലാം നല്ല നീണ്ട് ആണ് കിടക്കുന്നത്. അപ്പം ഈ വീഡിയോ